നമസ്കാരം. സി പി എമ്മിന് പാര സി പി എമ്മുകാർ തന്നെയാണെന്ന് എം വി ഗോവിന്ദൻ. കാര്യം ഗോവിന്ദൻ മാഷിന് വന്ന ഒരു നാക്കുപിഴവാണെങ്കിലും സി പി എമ്മിന് സംഭവിക്കുന്ന തോൽവി സമ്മതിച്ചിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ചില എസ് എഫ് ഐ പ്രവർത്തകർ വിഷയം പഠിക്കാതെ പ്രസംഗിക്കുന്നു എന്നാണ് എം വി ഗോവിന്ദൻ പരിഹസിച്ചത്. ഒന്നുകൂടെ കൃത്യമായി പറഞ്ഞാൽ, പ്രതിഷേധിക്കാൻ പറഞ്ഞയക്കുന്നവർ പ്രതിഷേധത്തിനൊപ്പം മൈക്കെല്ലാം കാണുമ്പോൾ ആളാവാകാൻ വിളിച്ചു പറയുന്നതെല്ലാം പാർട്ടിക്ക് നാണക്കേടും തലവേദനയും ആകുന്നു എന്ന് ചുരുക്കം. അക്കൂട്ടത്തിൽ വിദ്യാർത്ഥി സഖാക്കന്മാരുടെ മുതുമുത്തച്ഛനായ ആർഷോ ചേട്ടനും ഉണ്ടാകാതിരിക്കില്ല എന്നത് ഉറപ്പാണ്. കാര്യങ്ങൾ എന്തെന്നറിയാതെ നാലാളെ കാണുമ്പോൾ അവർക്ക് മുമ്പിൽ നിന്ന് വിഡ്ഢിത്തം വിളമ്പുന്ന സഖാക്കന്മാർ തങ്ങൾക്കിടയിൽ ഭൂരിഭാഗമുണ്ട് എന്ന രീതിയിലായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പരാമർശം ഉണ്ടായിരുന്നത്. ചില എസ് എഫ് ഐ പ്രവർത്തകർ വിഷയം പഠിക്കാതെ പ്രസംഗിക്കുന്നതിനെ എം വി ഗോവിന്ദൻ പരിഹസിച്ചു. സാമൂഹിക വ്യവസ്ഥയാണ് എല്ലാ കുഴപ്പത്തിന്റെയും ഉത്തരവാദി എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ തന്തു. സാമൂഹിക വ്യവസ്ഥ അത്ര വലിയൊരു പ്രശ്നക്കാരനാണോ എന്ന് പ്രസംഗം കേട്ടപ്പോൾ ഒരു കെ എസ് യു പ്രവർത്തകൻ ചോദിക്കുകയും ചെയ്തു. കാണാപ്പാഠം പഠിച്ചുപോയ എസ് എഫ് ഐക്കാരൻ അപ്പോഴാണ് സാമൂഹിക വ്യവസ്ഥയെക്കുറിച്ച് ആലോചിച്ചത് പോലും. വെറുതെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നും ഗൗരവപൂർവ്വം പഠിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. എന്ന് വെച്ചാൽ സഖാവായ ഗോവിന്ദനാശാന ഉത്തരം പറഞ്ഞ് മടുത്തെന്ന് ചുരുക്കം. അതിനിടെയാണ് ആർഷോ ചേട്ടൻ വക കിട്ടിയ ചീത്തപ്പേരും മുഖ്യനും മകളുമെല്ലാം വലിയ രീതിയിൽ തലവേദനയായി പാർട്ടിക്ക് പേരുദോഷം തന്നുകൊണ്ടേയിരിക്കുന്നത്. അതൊന്നും പോരാഞ്ഞ ഇന്ന് കോട്ടയം ഉഴവൂരിൽ വെച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മർദ്ദനത്തിൽ ഒരു എസ് ഐയുടെ ചെവി പൊട്ടിയ സംഭവം കൂടെ വിവാദത്തിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു അങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികളും വിദ്യാർത്ഥികളും തമ്മിൽ പ്രദേശത്ത് സംഘർഷമുണ്ടാകുകയും ഇത് പരിഹരിക്കാൻ പോലീസ് അവിടത്തേക്ക് എത്തുകയും ചെയ്യുകയായിരുന്നു. സന്തോഷ് എന്ന എസ് ഐ ആണ് അവിടെ എത്തിയത്. ഇതിനിടെ ഓട്ടോ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ സംഘടിച്ചെത്തുകയുണ്ടായി. തുടർന്ന് എസ് ഐ ആയ സന്തോഷിനെ മർദ്ദിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ അസഭ്യം വിളിച്ച് സന്തോഷിന്റെ മുഖത്ത് അടിച്ചു. ഇതിനിടെയാണ് അദ്ദേഹത്തിന്റെ ചെവിയുടെ ഡയഫ്രം പൊട്ടിയത്. ഇടത് ചെവിക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റതെന്നാണ് റിപ്പോർട്ട്. അടിയേറ്റ് നിലത്ത് വീണ സന്തോഷിനെ പിന്നീട് പോലീസുകാർ എത്തി ആശുപത്രിയിൽ കൊണ്ടുപോകുകയായിരുന്നു. എസ് ഐയെ അടിച്ച സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആളാകാൻ വേണ്ടി സഖാക്കന്മാർ കാട്ടിക്കൂട്ടുന്നതെല്ലാം പാർട്ടിക്ക് തന്നെ തലവേദനയാകുന്നു എന്ന് ചുരുക്കം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടെ അടുത്തു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഓരോ മണ്ടത്തരങ്ങളിൽ ഈ എസ് എഫ് ഐ സഖാക്കന്മാർ ചെന്നെത്തുന്നത് എന്നതും ശ്രദ്ധേയം.